ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് കൊടിയേറി. ആയിരങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു ആവേശകരമായ കൊടിയേറ്റം. ഫെബ്രുവരി 24-നാണ് ചിനക്കത്തൂർ പൂരം.
രാത്രി 11-ന് തട്ടകത്തിലെ സ്ഥാനീയരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ക്ഷേത്ര കോമരത്തിന്റെ വിളിച്ചുചോദ്യം മുഴങ്ങി. ആർപ്പുവിളികൾ ആരവമായി. കോമരത്തിന്റെ ചോദ്യങ്ങളോട് ആദ്യ രണ്ട് തവണയും നിഷേധമായിരുന്നു മറുപടി. മൂന്നാം മുഴത്തിൽ ഭക്തർ സമ്മതമറിയിച്ചതോടെ പൂരം കൊടിയേറി. ചിനക്കത്തൂർ തനിമയുടെ അയ്യയ്യോ വിളികൾ അലയടിച്ചു.
കോയ്മയും മംഗലം ഇരുന്നൂറും കൂരായ്മക്കാരും കോയ്മയും തന്ത്രി നമ്പൂതിരിയും സമുദായവും പട്ടാളത്തിൽ.
പൊയ്ക്കുതിരകളും തേരും തട്ടിൽമേൽക്കൂത്തും കാളകളും ഗജവീരന്മാരും പഞ്ചവാദ്യവും പാണ്ടിമേളവും കുടമാറ്റവും വെടിക്കെട്ടും നാടൻ കലാരൂപങ്ങളും വർണ്ണക്കാഴ്ചകളാകുന്ന പൂരത്തിനുള്ള കാത്തിരിപ്പിലാണ് തട്ടകം. പൂരത്തിന് മുന്നോടിയായുള്ള താലപ്പൊലി ഫെബ്രുവരി 22-നും കുമ്മാട്ടി 23-നും ആഘോഷിക്കും.
View Luxurious Makeover Studio, bus stand building, Kulappully.